അസ്സലാമു അലൈക്കും. ഈ മുസ്ലിങ്ങൾ തമ്മിൽ കണ്ടാൽ സലാം ചൊല്ലുകയും ഒരു മുസ്ലിം മറ്റു മുസ്ലിമിനെ സലാം ചൊല്ലിയാൽ മടക്കൽ മറ്റു മുസ്ലിമിന്റെ ബാധ്യതയുമാണല്ലോ എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ പുത്തൻ പ്രസ്ഥാനക്കാരോട് സലാം ചെല്ലാനും മടക്കാനും പാടില്ല എന്ന് പറയുന്നത്? അവർ മുസ്ലിം അല്ലെങ്കിൽ അത് എങ്ങനെ മുസ്ലിം അല്ലാതാവുന്നത് എന്ന് തെളിയിക്കാൻ. അതുപോലെ മറ്റേ മുസ്ലിം ആണെങ്കിൽ തന്നെ സലാം ചെല്ലണ്ട എന്നുള്ളതിന് മറ്റേ ഖുർആനിലോ അല്ലെങ്കിൽ ഹദീസിലോ വല്ല തെളിവുണ്ടോ എന്നുള്ളത് അറിയാൻ ആവശ്യം.
മുജാഹിദിനോട് സലാം പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുസ്ലിമീങ്ങളല്ല എന്നല്ല. അങ്ങനെയാണെങ്കിൽ കക്കൂസിലിരിക്കുന്ന ആള് മുസ്ലിം അല്ല എന്ന് പറയേണ്ടി വരൂലേ? കക്കൂസിലിരിക്കുന്ന ആളോട് സലാം പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കക്കൂസിലെത്തിയോടുകൂടി ആള് കാഫിറായി നടത്തല്ല. പിന്നെയോ സലാം പറയാൻ പാടില്ലാത്ത ഒരു പ്രത്യേകമായ പരിപാടിയുമായി കക്കൂസിലിരിക്കുന്ന ആള് ബന്ധപ്പെടുന്നത് കൊണ്ട് ആ പരിപാടി അവസാനിപ്പിച്ച് പുറത്തു വരുന്നത് വരെ അയാളോട് സലാം പറയാൻ പാടില്ല. ഇതാണ് അതിന്റെ അർത്ഥം. എന്നതുപോലെ മുജാഹിദുകൾ കക്കൂസിലിരിക്കുന്ന വ്യക്തിയെപ്പോലെ സലാം പറയാൻ പാടില്ലാത്ത ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട്, ചില വിശ്വാസങ്ങളും ചില നടപടിക്രമങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് അതിൽ നിന്ന് രാജിയായി തിരിച്ചു വരുന്നത് വരെ അവരോട് സലാം പറയാൻ പാടില്ല എന്നാണ് അതിന്റെ അർത്ഥം. എന്നല്ലാതെ അവർ മുസ്ലിമീങ്ങളല്ല എന്നല്ല. ഇനി ഇവിടെ തന്നെ പ്രത്യേകമായി ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, സലാം എന്ന് പറഞ്ഞാൽ ആദർശ പൊരുത്തത്തിന്റെ പ്രഖ്യാപനമാണ്. അസ്സലാമു അലൈക്കും, അല്ലാഹു തആലയുടെ രക്ഷ നിങ്ങളുടെ മേൽ ഉണ്ടാവട്ടെ എന്നാണല്ലോ അതിന്റെ ബാഹ്യമായ അർത്ഥം. അതേസമയം അതിന്റെ ആന്തരികമായ വിവക്ഷ, ഞാനും നിങ്ങളും ഒരാദർശത്തിലാണ്, നിങ്ങളുടെ ആദർശം ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, ആ ആദർശത്തിന് എന്റെ എല്ലാവിധ ഭാവുകങ്ങളും എന്നാണ് ആന്തരികമായി അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിന്റെ അർത്ഥം. രണ്ട് നിലക്ക് ചിന്തിച്ചാലും ഇത് മുജാഹിദിനോട് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലെ മുജാഹിദുകൾ കേരളത്തിലുള്ള മുഴുവൻ സുന്നികളെയും കൊല്ലൽ നിർബന്ധമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. കേരളത്തിൽ എന്നല്ല ലോകത്തൊട്ടുക്കുമുള്ള സുന്നികൾ, സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, അവരെ കൊല്ലണമെന്നാണ് മുജാഹിദ് പറയുന്നത്. ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങളെ കൊല്ലൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് കേവലം രണ്ടോ മൂന്നോ വ്യക്തികൾ മാത്രമാണ്.
ഒന്നാമത്, മഹാരാഷ്ട്രയിലെ ശിവസേനാ തലവൻ ബൽ താക്കറെ, അയാൾ മുസ്ലിമീങ്ങളെ കൊല്ലണമെന്ന് പരസ്യമായി പറയുന്ന വ്യക്തിയാണ്. രണ്ടാമത്, ഇന്ത്യൻ മുസ്ലിമീങ്ങളെ കൊല്ലണമെന്ന് പരസ്യമായി പ്രസംഗിക്കുന്ന വ്യക്തി അഖിലേന്ത്യാ യുവമോർച്ചയുടെ പ്രസിഡന്റ് ഉമാഭാരതി, മുസ്ലിമീങ്ങളെ കൊല്ലണമെന്ന് പരസ്യമായി എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. മൂന്നാമത്, ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ കൊല്ലണമെന്ന് പരസ്യമായി ലേഖനമെഴുതിയ വ്യക്തി അരീക്കോട്ടുകാരൻ മുജാഹിദ് നേതാവ് NV Ibrahim master എന്ന വ്യക്തിയാണ്. അദ്ദേഹം കേരളത്തിലെ മുജാഹിദുകളുടെ മുഖപത്രമായ അൽമനാർ മാസിക, അൽമനാർ മാസികയുടെ 1981 ഒക്ടോബറിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ അൽമനാർ മാസികയിൽ NV Ibrahim master എന്ന വ്യക്തി പറയുന്നത്, ഖബറുകൾക്ക് നേർച്ച നേരുന്നതിൽ ഫലമുണ്ടെന്ന് വിശ്വസിക്കുന്നവരും നേർച്ച നടത്തുന്നവരും അള്ളാഹുവിന്റെ അടുക്കലേക്ക് ആവശ്യപൂരണത്തിന് തന്മൂലം വഴി തുറക്കുമെന്നും വിഷമങ്ങളെ അത് നീക്കുമെന്നും സുഖസൗകര്യങ്ങൾക്ക് വഴി തുറക്കുമെന്നും ആയുസിനെ സംരക്ഷിക്കുമെന്നുമൊക്കെ വിശ്വസിക്കുന്നവൻ അവിശ്വാസിയും മുശ്രിക്കും ആയിരിക്കും. അവനെ കൊല്ലൽ നിർബന്ധമാണ്. അപ്പൊ മൗലൂദ് നടത്തുക, നേർച്ച നടത്തുക, ഇതൊക്കെ സുന്നികൾ ചെയ്യുന്ന ഓരോ ഏർപ്പാടുകളാണ്. ഇത് ശിർക്കാണ്, ഇത് ചെയ്യുന്നവൻ മുശ്രിക്കാണ്, അവനെ കൊല്ലൽ നിർബന്ധമാണ് എന്നാണ് അൽമനാർ മാസികയുടെ മുഖലേഖനത്തിൽ NV Ibrahim master എന്ന വ്യക്തി എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ സുന്നികളൊക്കെ മുശ്രിക്കാണ്, അവരെ കൊല്ലൽ നിർബന്ധമാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അള്ളങ്ങളെ കഴിച്ചിലാക്കട്ടെ എന്നതിന്റെ അർത്ഥം. അപ്പൊ ഇത് മുജാഹിദിനോട് എന്ന് പറഞ്ഞാലോ അള്ള എന്നെ കഴിച്ചിലാക്കട്ടെ എന്ന് പറഞ്ഞാൽ പറഞ്ഞോ പിന്നെ രക്ഷപ്പെടൂല. കാരണം ആ പറഞ്ഞവനെ കൊല്ലണമെന്നാണ് മുജാഹിദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഈ സൗദി അറേബ്യയിലെ മുജാഹിദുകളുടെ വഹാബികളുടെ ചരിത്രം പരിശോധിച്ചാൽ സഹോദരന്മാരെ നമുക്ക് കാണാൻ പറ്റും, സ്വാധീനമുള്ള രാഷ്ട്രീയ ശക്തിയുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ള അധികാര ബലമുള്ള ഏതൊക്കെ പ്രദേശങ്ങളുണ്ടോ ആ പ്രദേശങ്ങളിലൊക്കെ മുസ്ലിം പണ്ഡിതന്മാരെയും സുന്നത്ത് ജമാഅത്തിന്റെ അനുയായികളെയും കേരളത്തിലെ പിന്നെ സൗദി അറേബ്യയിലും മറ്റുമുള്ള വഹാബികൾ കൊലപ്പെടുത്തിയ ചരിത്രം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഒന്ന്. രണ്ടാമത്, കേരളത്തിലുള്ള മുഴുവൻ സുന്നികളും കാഫിറുകളാണ് എന്നാണ് മുജാഹിദുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുജാഹിദുകൾ പ്രസിദ്ധീകരിക്കുന്ന അവരുടെ സെൽസബീൽ എന്ന് പറയുന്ന പത്രം, ഈ പത്രത്തിൽ വളരെ വിശദമായിട്ട് തന്നെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന അധ്യക്ഷനായും കുറെ കാലം സംസ്ഥാന അധ്യക്ഷനായി പ്രവർത്തിക്കുകയും പിന്നീട് സംസ്ഥാന വൈസ് പ്രസിഡന്റായി സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്ത വെളിയങ്കോട് ഉമർ മൗലവി അദ്ദേഹം പറയുന്നത്, മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് ഒരു പ്രാവശ്യം വിളിച്ചു തേടിയാൽ 4 വട്ടം കാഫിറാകും എന്നുള്ളതാണ് സത്യം.
മുഹിയുദ്ദീൻ ശേഖിനെ ഒരു വട്ടം വിളിച്ചാൽ 4 വട്ടം കാഫിറാവും. അപ്പൊ 1000 വട്ടം വിളിക്കുന്ന കുത്തുബിയത്ത് ഒരു വട്ടം ചൊല്ലിയാൽ 4000 വട്ടം കാഫിറാവും. 4000 വട്ടം കാഫിറാകും കുത്തുബിയത്ത് നടത്തിയവൻ മുഹിയുദ്ദീൻ ശേഖിനെ വിളിച്ചവൻ എന്നാണ് കേരളത്തിലെ മുജാഹിദുകൾ അവരുടെ പത്രത്തിൽ എഴുതി വെക്കുന്നത്. ഇനിയും കേരളത്തിലെ മുജാഹിദുകൾ എഴുതി വെച്ചത് കാണും, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ഖബർ ശരീഫ് സിയാറത്തിന് വേണ്ടി പോകുന്നത് അമ്പലത്തിൽ പോയി ബിംബത്തെ പൂജിക്കുന്നതിനേക്കാളും കടുത്ത കുറ്റമാണ്. വെളിയങ്കോട് ഉമർ മൗലവി സൽസബീൽ എന്ന് പറയുന്ന മുജാഹിദിന്റെ പത്രത്തിൽ എഴുതി വെക്കുന്നു. എന്താണ് പറയുന്നത്? ഈ കേരളത്തിൽ നിന്ന് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മക്കയിൽ പോയ ചന്ദ്രികാ ദിനപത്രത്തിന്റെ ഒരു ലേഖകൻ, ഒരു പത്രപ്രവർത്തകൻ, അദ്ദേഹം റസൂലുള്ളാഹിയുടെ ഖബർ സിയാറത്തിന് വേണ്ടി മദീനയിലെത്തിയപ്പോ അവിടെ അമേരിക്കയിൽ നിന്ന് ഹജ്ജിന് വന്ന ഒരു മുസ്ലിമും ഒരു ഹാജിയുമായി പരിചയപ്പെടുന്നു. പരിചയപ്പെട്ട് അമേരിക്കൻ ഹാജി എന്ന നിലക്ക് അദ്ദേഹവുമായി ഒരു അഭിമുഖം നടത്തി. പ്രസ്തുത അഭിമുഖം ചന്ദ്രികയിൽ അച്ചടിച്ചു വന്നു. ചന്ദ്രികയിൽ അച്ചടിച്ചു വന്ന ആ ലേഖനത്തെ അതികഠിനമായി വിമർശിച്ചുകൊണ്ട് വെളിയങ്കോട് ഉമർ മൗലവി പറയുന്നത്, 22/1/84 ചന്ദ്രികാ പത്രത്തിൽ പ്രശാന്തമായ മദീന നഗരം എന്ന തലവാചകത്തിലുള്ള കുറിപ്പിൽ വന്നൊരു വാചകം എന്നെ വളരെ വിഷമിപ്പിച്ചു. സമുദായത്തിൽ പടർന്നു പിടിച്ചിട്ടുള്ള ശിർക്കിന്റെ ആഴവും പരപ്പും വ്യക്തമാക്കുന്ന ഒരു വാചകമാണത് എന്നിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ചന്ദ്രികയിൽ വന്ന പ്രസ്തുത വാചകം ബഹളമയമായ പാശ്ചാത്യ ലോകത്തിൽ നിന്ന് 20 വർഷങ്ങൾക്ക് ശേഷം പ്രവാചകന്റെ അനുഗ്രഹം കാക്ഷിച്ചു വന്ന എനിക്ക് എന്നോ നഷ്ടപ്പെട്ടു പോയ ശാന്തിയാണ് ഇവിടെ ദർശിക്കാൻ സാധിച്ചത്. വിട പറയാനിരിക്കുന്ന ഒരു അമേരിക്കൻ തീർത്ഥാടകന്റെ പ്രതികരണമാണിത്. അമേരിക്കയിൽ നിന്ന് ശാന്തി നഷ്ടപ്പെട്ട് മദീനയിലെത്തി അള്ളാഹുവിന്റെ റസൂലിനെ സിയാറത്ത് ചെയ്തപ്പോ എനിക്ക് നഷ്ടപ്പെട്ടു പോയ സമാധാനം തിരിച്ചു കിട്ടി എന്ന് അമേരിക്കൻ ഹാജി പറഞ്ഞത് ചന്ദ്രികയിൽ അച്ചടിച്ചു വന്നു. അതിനെ വിമർശിച്ചുകൊണ്ട് ഉമർ മൗലവി പറയുന്നു, മാന്യ വായനക്കാരെ, പ്രവാചകന്റെ അനുഗ്രഹം കാക്ഷിക്കുക എന്ന് പറഞ്ഞല്ലോ, അതാണ് ശിർക്ക്, കഠിനമായ ശിർക്ക്, ബിംബാരാധനയേക്കാളും കടുത്ത ശിർക്ക്. പുളിക്കലിൽ നിന്ന് ഒരു മുസ്ലിം സഹോദരൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പൂജ നടത്താൻ വേണ്ടി പോകുന്നു, ഒരു മുസ്ലിം. മറ്റൊരു മുസ്ലിം സഹോദരൻ മദീന ഷരീഫിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ഷരീഫ് സിയാറത്ത് ചെയ്യാനും പോകുന്നു. എന്നാൽ അമ്പലത്തിലേക്ക് പൂജ നടത്താൻ പോയ മുസ്ലിമിനെയും മദീനയിൽ റസൂലുള്ളയെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയ മുസ്ലിമിനെയും രണ്ടുപേരെയും തട്ടിച്ചു നോക്കിയാൽ കുറച്ചും കൂടി കുറ്റം കുറവ് അമ്പലത്തിൽ പോയ മുസ്ലിമിനാണ്. അമ്പലത്തിൽ പോയ മുസ്ലിമിനേക്കാൾ കുറ്റം കിട്ടും മദീനയിലെ റസൂലുള്ളാഹിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയ മുസ്ലിമിന് എന്നാണ് വെളിയങ്കോട് ഉമർ മൗലവി പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുഗ്രഹം ആഗ്രഹിച്ചുകൊണ്ട് മദീനയിൽ പോയാൽ അമ്പലത്തിൽ പോകുന്നതിനേക്കാളും കടുത്ത തെറ്റാണ് അവൻ ചെയ്യുന്നത് എന്നാ ഖുർആൻ പറഞ്ഞതോ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ അനുഗ്രഹം ചെയ്യും, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ റഹ്മത്ത് ചെയ്യും. മുഅ്മിനീങ്ങൾക്ക് അനുഗ്രഹം ചെയ്യുന്ന പ്രവാചകനാണ് ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഖുർആൻ പറയുന്നു. അള്ളാന്റെ റസൂലിന്റെ അനുഗ്രഹം ആരെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ അവൻ ബിംബത്തെ പൂജിക്കുന്നതിനേക്കാളും കടുത്ത ശിർക്കാണ് ചെയ്യുന്നതെന്ന് വെളിയങ്കോട് ഉമർ മൗലവിയും പറയുന്നു. അള്ള പറയുന്നു റസൂല് അനുഗ്രഹം ചെയ്യുമെന്ന്. മുജാഹിദ് പറയുന്നു റസൂലുള്ളാന്റെ അനുഗ്രഹം ആരെങ്കിലും ആഗ്രഹിച്ചു പോയാൽ അവൻ അമ്പലത്തിൽ പോയി ബിംബത്തെ പൂജിക്കുന്നതിനേക്കാളും വലിയ തെറ്റാ ചെയ്യുന്നത്. ഇതാണ് മുജാഹിദുകളുടെ വാദം. ഇനിയും മുജാഹിദുകൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കൂ. മുസ്ലിയാര് ഇപ്പോൾ മുസ്ലിയാർ എന്ത് പറയുന്നു? മര്യാദക്ക് അസ്സലാമു അലൈക്കും എന്ന് എന്നോട് പറയാൻ മുസ്ലിയാർക്ക് ഒരുക്കമുണ്ടോ? മുസ്ലിയാർ ഒന്നുകൂടി കേട്ടോളി, മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് തേടിയവൻ കാഫറാകുന്നു. അങ്ങനെ തേടാൻ ഉപദേശിക്കുന്നവനും കാഫറാകുന്നു. അതിനെ വിരോധമില്ലെന്ന് പറഞ്ഞവനും കാഫറാകുന്നു. ആ വാദം ഉറപ്പിക്കാൻ വേണ്ടി ഖുർആൻ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്ത് തെളിവ് കൊടുത്തവൻ 1000 വട്ടം കാഫറാകുന്നു. ഖുർആന്റെ അർത്ഥം പാടില്ലെന്ന്, ഖുർആന്റെ അർത്ഥം പറയാൻ പാടില്ലെന്ന് പറഞ്ഞവർ കാഫറാകുന്നു. അങ്ങനെയുള്ളവരോട് അസ്ലിം തസ്ലിം എന്ന് പറയാൻ പാടില്ലെന്ന് പറഞ്ഞവനും കാഫറാകുന്നു. കാഫറാക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഒരു ചീർണി മുജാഹിദിന് വേറല്ല. കാഫറാക്കന്നെ, അനങ്ങിയ കാഫറാക്ക. 1000 വട്ടം കാഫിർ, 2000 വട്ടം കാഫിർ, ഇങ്ങനെ കൊട്ടക്കണക്കിന് കാഫിറാക്കണ പരിപാടിയാണ് കാര്യമായിട്ട് മുജാഹിദുകളുടെ ഏർപ്പാട്. ഇനി നിങ്ങൾ നോക്ക്, ഇത് വേറെ ഒന്ന്. ശവം തിന്നുന്നത് അള്ളാഹു ഹറാമാക്കി. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ബലിയെറുക്കപ്പെട്ട് തിന്നലും അള്ളാഹു ഹറാമാക്കി. എന്നാൽ ഇത് രണ്ടും ഒരു കൂട്ടരെ ഹലാലാക്കുകയും പിശാചിന്റെ ദുർബോധനം സ്വീകരിച്ച് തർക്കിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, EK Abubakar Musliyar, Koottanad Musliyar പോലെയുള്ളവർ ഇന്നുമുണ്ടല്ലോ. വൈൻ അതഅ്തുമൂഹും ഇന്നക്കും ലമുശ്രിക്കൂൻ. അങ്ങനെയുള്ള തർക്കക്കാർക്ക് നിങ്ങൾ വഴങ്ങിക്കൊടുത്താൽ നിങ്ങൾ മുശ്രിക്കുകൾ തന്നെ എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉമർ മൗലവിന്റെ ഓഫീസിൽ ഇറങ്ങിയ പുതിയ ആയത്ത്, കാന്തപുരത്തിന് വഴിപ്പെട്ടാൽ, EK Abubakar മുസ്ലിയാർക്ക് വഴിപ്പെട്ടാൽ, KV Muhammad മുസ്ലിയാർക്ക് വഴിപ്പെട്ടാൽ, അങ്ങനെ വഴിപ്പെടുന്നവരൊക്കെ മുശ്രിക്കുകളാകുന്നു, അവർ കാഫിറുകളാകുന്നു എന്ന് അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു എന്ന് വെളിയങ്കോട് ഉമർ മൗലവി തന്റെ സൽസബീൽ പുസ്തകം 2 ലക്കം 13 രേഖപ്പെടുത്തുന്നു. സഹോദരന്മാരെ, ഇങ്ങനെ ഒരുപാട് വായിക്കാനുണ്ട്. ഒരു കാര്യം ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഇതൊക്കെ എന്തിനാ വായിച്ചത്? ഇതെന്തിനാ വായിച്ചത്? ചില ആളുകൾക്കൊരു സംശയമുണ്ട്. എന്ത്? ചില ആളുകൾക്ക് ഒരു സംശയം. ഈ സലാം നേരത്തെ ചോദ്യകർത്താവ് ഉന്നയിച്ചതുപോലെ സലാം പറയാൻ പാടില്ല എന്ന് പറയുന്നത് കുറച്ച് ഗുരുതരമല്ലേ, അത് മുസ്ലിം ഐക്യത്തിന് തകരാറല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ചില സഹോദരന്മാരുണ്ട്. അവരോട് ഞങ്ങൾ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, അത് ഇസ്ലാമിന്റെ നിയമമാണ്. ബിദഈകൾക്കെതിരെയുള്ള അച്ചടക്ക നടപടിയാണ് സലാം പറയാതിരിക്കുക എന്നത്. അത് അനുസരിക്കാൻ മുസ്ലിമീങ്ങൾ ബാധ്യസ്ഥരാണ്. ഇനി മുജാഹിദിനോട് സലാം സുന്നികൾ പറയണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ അതിന് ഒരൊറ്റ നിബന്ധന മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതെന്താ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓഫീസിലേക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെ മുജാഹിദുകൾ ഒരു കത്തെഴുതി. എന്തായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്? ഞങ്ങൾ മുസ്ലിം ഐക്യവേദി എന്ന ഒരു സംഘടന രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൊണ്ട് സമസ്തയുടെ പ്രതിനിധികളെ ഈ ഐക്യവേദിയിലേക്ക് നിങ്ങൾ പറഞ്ഞയക്കണം. ഇതായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. സമസ്തയുടെ 60-ാം വാർഷിക സൊവനീറിൽ ഈ കത്തിലെ ഉള്ളടക്കം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വായിക്കാവുന്നതാണ്. ഈ കത്ത് മുഷാവറക്ക് കിട്ടിയപ്പോ മുഷാവറ യോഗം കൂടി കത്തിന് മറുപടി കൊടുത്തു. എന്തായിരുന്നു മറുപടി? മുസ്ലിം ഐക്യവേദിയിലേക്കാണല്ലോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിക്കുന്നത്, എന്നാൽ സമസ്തയും സമസ്ത നേതൃത്വം കൊടുക്കുന്ന സുന്നികളും കാഫിറുകളാണെന്നും മുശ്രിക്കുകളാണെന്നും നരകാവകാശികളാണെന്നും ആണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാഫിറും മുശ്രിക്കുമാണ് സുന്നികൾ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ നിങ്ങൾ ക്ഷണിക്കുന്നതാണെങ്കിലോ മുസ്ലിം ഐക്യവേദിയിലേക്കാണ്. അപ്പോ ഞങ്ങൾ കാഫിറാണെന്ന് നിങ്ങൾ വാദിച്ചുകൊണ്ടിരിക്കുമ്പോ ഞങ്ങൾ ഐക്യവേദിയിലേക്ക് വന്നാൽ അത് മുസ്ലിം ഐക്യവേദി എന്നതിന് പകരം മുസ്ലിം കാഫിർ ഐക്യവേദിയായി പോകൂലേ? അതുകൊണ്ട് നിങ്ങൾ മുജാഹിദുകള് ഒരു തീരുമാനമെടുക്കണം. എന്ത്? സമസ്തയും സമസ്ത നേതൃത്വം കൊടുക്കുന്ന സുന്നികളും അവര് മുസ്ലിമീങ്ങൾ തന്നെയാണ്, അവര് മുസ്ലിങ്ങൾ തന്നെയാണ്. അവര് അറുത്തത് ഭക്ഷിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, അവര് അറുത്തത് തിന്ന അവരെ മക്കളെ കെട്ട, അവരുമായി വിവാഹബന്ധമൊക്കെ നടത്താ. ഇങ്ങനെ ഈ കേരളത്തിലുള്ള മുസ്ലിമീങ്ങൾ സുന്നികൾ അവര് മുസ്ലിമീങ്ങളാണ് എന്ന് സമ്മതിച്ചുകൊണ്ടുള്ള ഒരു പത്രപ്രസ്താവന നിങ്ങൾ കേരളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം ഞങ്ങൾ ഐക്യവേദിയിലേക്ക് വരുന്നതിനെ കുറിച്ച് ചിന്തിക്കാം എന്ന് സമസ്ത മറുപടി കൊടുത്തു. ഇന്ന് ഈ നിമിഷം വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓഫീസിലേക്ക്, രണ്ട് സമസ്ത ആയിക്കോട്ടെ, രണ്ട് സമസ്തയുടെയും ഓഫീസിലേക്ക് കേരളത്തിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം കൊടുക്കുന്ന സുന്നികള് മുസ്ലിമീങ്ങളാണെന്ന് ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കത്ത് മുജാഹിദ് കൊടുത്തിട്ടില്ല. ഇനി ഈ കൊണ്ടോട്ടിയിൽ നടക്കുന്ന പുളിക്കൽ നടക്കുന്ന ഈ മുഖാമുഖം വേദിയിൽ വെച്ചും ഞങ്ങൾ പറയുന്നു, കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹോന്നതന്മാരായ ആലിമീങ്ങൾ, അവര് നേതൃത്വം കൊടുക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന സുന്നികൾ അവര് മുസ്ലിമീങ്ങളാണെന്ന് ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. അവരെ മക്കളെ കെട്ടുന്നതിന് വിരോധമില്ല, അവരറുത്തത് ഭക്ഷിക്കുന്നതിന് വിരോധമില്ല, അവര് കാഫിറുകളല്ല, അവര് മുശ്രിക്കുകളല്ല, അവര് മുസ്ലിമീങ്ങൾ തന്നെയാണ് എന്ന് ഞങ്ങളിതാ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കേരളത്തിലെ മുജാഹിദ് നേതൃത്വം ഔദ്യോഗികമായി ഒരു പത്രപ്രസ്താവന നാളെ പുറത്തിറങ്ങുന്ന കേരളത്തിലെ പ്രമുഖ പ്രസിദ്ധീകരണങ്ങളിൽ, പ്രമുഖ ദിനപത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചാൽ മറ്റന്നാളെ മുതൽ സലാം പറയുന്നതിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാം.
അപ്പോ മുസ്ലിമീങ്ങളാണെന്നൊന്ന് സമ്മതിച്ചെന്നാ മതി, വേറൊന്നും തരണ്ട. ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്നൊന്ന് സമ്മതിച്ചെന്നാ മതി. അതില്ലാത്ത സ്ഥിതിക്ക് സലാം പറയാൻ ഒരുക്കമല്ല. മുസ്ലിമീങ്ങള് മുസ്ലിം പിന്നെ മുശ്രിക്കുകള് ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കൊല്ലൽ നിർബന്ധമാണെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സലാം പറയണമെന്ന് പറഞ്ഞാൽ അതൊരല്പം ക്രൂരതയാണ് എന്ന് മാത്രമേ അതേക്കുറിച്ച് പറയാനുള്ളൂ. ഇസ്ലാമിന്റെ അച്ചടക്ക നടപടി ആ അർത്ഥത്തിൽ തന്നെ സ്വീകരിക്കുകയാണ് മുസ്ലിമീങ്ങൾ വേണ്ടത്.